അല്ല, അത് ഊരി ഇത് ലൈവായിട്ട് പറയാം.
പറയുന്നതിനകത്ത് കേൾക്കോ? അതെങ്ങനെ? അത് അത്രയും സൗണ്ട് ഭയങ്കര ബഹളമാണ്.
നമ്മൾ EQUALS PSC coaching. ഈ പ്രതിഷേധ കൂട്ടായ്മ പറ്റി രണ്ട് വാക്ക്, സംഗമത്തെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാമോ? സംഗമത്തെ പറ്റിയിട്ട്
അതാ നമ്മളെ നേതൃത്വത്തിനോട്.
പറയാമോ? ഈ സംഗമത്തെ പറ്റിയിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാമോ? സംഗമത്തെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാമോ? ഈ സംഗമത്തെ പറ്റിയിട്ട് രണ്ട് വാക്ക്,
ആരാ പുറം പോകും? പുറം പോകും.
ഈ സംഗമത്തിന്റെ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും സംഗമത്തെ പറ്റിയിട്ട്.
എടാ, എനിക്ക് CPO റാങ്ക് ഹോൾഡേഴ്സ് 2019 വന്നതിന്
CPO rank holders ആണ്.
ആ,
എടാ ഒന്ന് കട്ടി. എനിക്ക് കുറച്ച് ഇതുണ്ട്. ആരെങ്കിലും അഡ്മിന്മാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര്
പക്ഷെ നമ്മൾ രണ്ട് പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് ഇതുവരെയായിട്ടും ജോലിയുടെ നിയമനം നടന്നില്ല. 16% നിയമനം ലിസ്റ്റിൽ നടന്നിട്ടില്ല. അപ്പൊ അതിന് അത് തന്നെ ഒരു 60 കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ അത്രയെങ്കിലും നിയമനം നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇതൊരു പ്രതിഷേധമല്ല, ഇത് നമ്മളൊരു അറിയിപ്പ് പോലെയാണ്.
ഓക്കെ.
വോളണ്ടിയർമാർ സംസാരിക്കും.
ഒരു രണ്ട് കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങള്?
ഒരുപാട് പേര് ഈ ലിസ്റ്റിൽ നിന്ന് ഏജ് ഓവർ ആയിട്ടുള്ളവരാണ്.
ഇല്ല, ഇത് 2019 നോട്ടിഫിക്കേഷനാണ്. 2019 നോട്ടിഫിക്കേഷനിൽ ഇറങ്ങിയിട്ട് എല്ലാവരും എന്ത് ചെയ്തു? 2019 നോട്ടിഫിക്കേഷനിൽ പഠിക്കാൻ ഇറങ്ങി. 2 വർഷം കൊറോണ കാലഘട്ടം. കൊറോണ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഈ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ഏകദേശം 50-60% കുട്ടികൾക്ക് തന്നെ കോവിഡ് ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ബുദ്ധിമുട്ടിലും ഇവർ ഈ കോവിഡ് സമയത്തും കോവിഡ് ബാധിച്ച കുട്ടികളും ഫിസിക്കലിന് ഇറങ്ങി. അത്രയ്ക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്ന സമയത്ത് പോലും ഫിസിക്കൽ ഇറങ്ങി. ആ സമയത്ത് പഠിക്കാൻ വേണ്ടി മെന്റലിയും ഫിസിക്കലി ഡൗൺ ആയ സമയത്ത് പോലും പഠിക്കാൻ ഇറങ്ങി. റാങ്ക് ലിസ്റ്റ് വന്നിട്ടും 2 വർഷം കൊറോണയായിട്ട് പോയി. ഒരു വർഷം പ്രിലിംസ്, അടുത്ത വർഷം മെയിൻസ്, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം 4 വർഷമാണ് ഒരു ജീവിതത്തിന്റെ 4 വയസ്സ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു നിയമനം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് കഴിഞ്ഞ വർഷം 80% നിയമനം നടന്നെടുത്ത് ഇപ്പോൾ 22% നിയമനം. അടിയന്തരമായി കേരള പോലീസ് അസോസിയേഷൻ 18,000 വേക്കൻസി സെക്രട്ടേറിയറ്റിൽ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പോലും ആ ഫയൽ പോലും പാസ്സായിട്ടില്ല. അതിൽ സ്റ്റേഷൻ വേക്കൻസി പോലും പാസ്സാക്കാൻ വേണ്ടി ഇതുവരെ സർക്കാർ ശ്രമിച്ചിട്ടില്ല.
രണ്ടു വാക്ക് സംസാരിക്കാമോ ഈ സംഗമത്തെ പറ്റിയിട്ടേ?
KP3യുടെ പോലീസ് അക്കാദമിയുടെ റാങ്ക് ലിസ്റ്റ് 530/2019 നിലവിൽ വന്നിട്ട് ഇപ്പം 10 മാസത്തോളമായി. കേവലം 27% മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. ബാക്കി ഏതാണ്ട് 70%-ത്തോളം ആൾക്കാർ ഇപ്പോഴും വെളിയിലിരിക്കുക. 70%-ത്തോളം ആൾക്കാർ ഇപ്പോഴും ജോലി കിട്ടാതെ വെളിയിലിരിക്കുക. അപ്പം ഇനിയും ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ ഇനി 2 മാസം കൂടി ബാക്കിയുള്ളൂ. എല്ലാവരും പ്രതിസന്ധിയിലാണ്. ഗവൺമെൻറ്റിനെ കണ്ണുതുറപ്പിക്കാൻ വേണ്ടി ഒരു യജ്ഞം എന്ന രീതിയിൽ നടത്തുകയാണ്. പോലീസിൻ്റെ ജോലിഭാരം കൂടുതൽ കാരണം പോലീസിൽ ആത്മഹത്യ കൂടിക്കൊണ്ടിരിക്കുക. എന്നിട്ടും പോലീസിൽ വേക്കൻസി ഇല്ലാതെയും ആളെ എടുക്കാതെ ഇരിക്കുകയാണ് ഗവൺമെൻറ്.